ഇത്ര എളുപ്പത്തിൽ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചമ്മന്തി വേറെ ഉണ്ടാവില്ല കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തി റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം നമുക്ക് മെയിനായിട്ടുള്ള വേണ്ട ഇൻഗ്രീഡിയൻറ്റ് ചെറിയുള്ളിയാണ്. ഒരു പത്ത് ചെറിയുള്ളി എടുക്കാം കേട്ടോ. വലുതാണെന്നുണ്ടെങ്കിൽ ഇത് ചെറുതൊക്കെയാണ്. അപ്പോൾ ഒരു പതിനഞ്ചെണ്ണമൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്കൊന്ന് ചെറിയതായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പം ഞാൻ ഇതുപോലൊരു ഡ്രൈ ഫ്രൂട്ട് കട്ടറിൽ ഇട്ടിട്ടൊന്ന് അരിഞ്ഞ് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ചെറുതായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുക. അത് മിക്സ് ചെയ്യാൻ പാകത്തിലുള്ള ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു തണ്ട് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് പുളിവെള്ളം, നമ്മുടെ പുളിക്കനുസരിച്ച് പുളിവെള്ളം ചേർത്ത് കൊടുക്കുക. പുളി പിഴിഞ്ഞിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ രണ്ട് നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടങ്ങ് തിരുമ്മിയെടുക്കുക കേട്ടോ. ഈ തിരുമ്മിയെടുക്കുക എന്ന് പറയുമ്പോൾ ഇന്നലെ ഞാനൊരു വീഡിയോയിൽ ഞെരടിയെടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ പലരും പല ഇതായിരിക്കൂലേ അതിന് പറയുക. അപ്പോൾ നിങ്ങളെന്താ പറയാമെന്ന് എനിക്കറിയില്ല. ഞാനെന്തായാലും തിരുമ്മിയെടുക്കുക അല്ലെങ്കിൽ ഞെരടിയെടുക്കുക എന്നൊക്കെ കേട്ടോ പറയൽ. അത് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തതിന് ശേഷം നല്ല ചൂടുള്ള വെളിച്ചെണ്ണ അതിൻ്റെ മുകളിലൂടെ അങ്ങനെ ഒഴിച്ചു കൊടുക്കുക. നല്ല ചൂടുള്ള വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കണേ. അപ്പോൾ അത് അടിപൊളിയായിട്ടുള്ള സിമ്പിളായിട്ടുള്ള ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്നുണ്ടെങ്കിൽ ചോറിൻ്റെ കൂടെ വേറെ കറിയൊന്നും വേണ്ട, ഇതങ്ങ് മിക്സ് ചെയ്ത് കഴിച്ചാൽ മതി. നല്ല ടേസ്റ്റിയാണ്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ.